Wayanad ദുരന്തത്തിന് ഇരയായവർക്ക് congress എത്ര വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നാണ് പറഞ്ഞത്? 100 വീട് എന്നായിരിക്കും ആദ്യം മനസ്സിൽ വരിക. അത് തന്നെ മനസ്സിലില്ല. ഇപ്പോൾ മെല്ലെ വാർത്തയും ചർച്ചയും ആയതിനു ശേഷമാണ് ആളുകളുടെ മനസ്സിലേക്ക് KPCC 100 വീടുകൾ നിർമ്മിച്ചു നൽകും എന്ന് പ്രഖ്യാപിച്ചിരുന്നു എന്ന വിവരം അറിയുന്നത് തന്നെ. പക്ഷേ 30 വീടുകൾ, യൂത്ത് congress പ്രഖ്യാപിച്ച 30 വീടുകൾ, അത് എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതിനുവേണ്ടി നടന്ന പണപ്പിരിവ്, അത് സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ മണ്ഡലം കമ്മിറ്റിയും പണം പിരിച്ച് പുട്ടടിച്ചതിൻ്റെ വാർത്തകൾ വരുന്നു. പണം നൽകാത്ത 20ഓളം മണ്ഡലം കമ്മിറ്റികൾക്ക് എതിരെ നടപടിയെടുക്കുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി. അങ്ങനെ അതേക്കുറിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അവിടെ മാറ്റിവെക്കാം. അതേസമയം KPCC പ്രഖ്യാപിച്ചതോ 100 വീടുകളാണ്. KPCC മാത്രമാണോ വീട് പ്രഖ്യാപിച്ചത്? KPCC മാത്രമല്ല, rahul gandhi 100 വീട് പ്രഖ്യാപിച്ചിരുന്നു. 100 വീടുകൾ. rahul gandhi മാത്രമല്ല, കർണാടക സർക്കാർ, congress ഭരിക്കുന്ന കർണാടക സർക്കാർ 100 വീട് പ്രഖ്യാപിച്ചിരുന്നു. അതും എവിടെയും എത്തിയില്ല. അത് സംബന്ധിച്ച് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം പറയാം. KPCC പ്രഖ്യാപിച്ച 100 വീട്, അതേപോലെ rahul gandhi പ്രഖ്യാപിച്ച 100 വീട്, അങ്ങനെ 200 വീട്, യൂത്ത് കോൺഗ്രസിന്റെ 30 വീട്, അങ്ങനെ 230 വീടാണ് congress പാർട്ടി നിർമ്മിച്ച് നൽകേണ്ടത് ദുരിതബാധിതർക്ക്, 230 കുടുംബങ്ങൾക്ക്. അത്രയും പേർ അവിടെയുണ്ടോ വീട് വാങ്ങിക്കാൻ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ. എന്നിരുന്നാലും എന്തെങ്കിലും ഒരു നടപടി അതിന് സ്വീകരിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ പറയാൻ കഴിയും. നമുക്ക് അറിയുന്നത് പോലെ 100 വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി KPCC പണം പിരിക്കുന്നതിന് വേണ്ടി പ്രത്യേക ആപ്പ് നിർമ്മിച്ചിരുന്നു. അതിലൂടെയാണ് പണമടക്കേണ്ടത്. വളരെ സുതാര്യമാണ് പണപ്പിരിവ് എന്നൊക്കെയാണ് അന്ന് KPCC president പറഞ്ഞുകൊണ്ടിരുന്നത്, congress നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പണം പിരിച്ചത് എത്ര എന്ന് ഇപ്പോൾ ആർക്കും കണക്കില്ല. ആ ആപ്പ് നമുക്കിപ്പോൾ കാണാൻ പോലും കഴിയുന്നില്ല. ആ ആപ്പിനെ കുറിച്ച് ഇപ്പോൾ ഒരു വിവരവുമില്ല, എവിടെയും കാണാൻ പോലും കിട്ടുന്നില്ല. എത്ര പൈസ പിരിച്ചു, എന്തൊക്കെ ചെലവഴിച്ചു, ഏതൊക്കെ രൂപത്തിൽ ചെലവഴിച്ചു എന്നതിനെക്കുറിച്ചൊക്കെ ഈ ആപ്പിലുണ്ടാവും. സുതാര്യമാണ് എന്നൊക്കെ പറഞ്ഞെടുത്ത് ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പിന്നെ എങ്ങനെ 100 വീട് നിർമ്മിച്ച് നൽകും എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. KPCCയുടെ അവിടെ നിൽക്കട്ടെ. പിന്നെയുള്ളത് rahul gandhiയുടെ 100 വീടാണ്. അതേക്കുറിച്ച് ആരും ഒന്നും പറയുന്നില്ല, ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അതിനപ്പുറത്താണ് കർണാടക ഗവൺമെന്റ് പ്രഖ്യാപിച്ച 100 വീടുകൾ. 100 വീട് നിർമ്മിച്ചു നൽകാൻ സ്ഥലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക സർക്കാർ kerala ത്തിന് കത്തയച്ചിരുന്നു. വലിയ വാർത്തയായിരുന്നു. kerala സർക്കാർ അനങ്ങുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, കർണാടകയിലെ congress സർക്കാർ ഞങ്ങൾ തയ്യാറായി നിൽക്കുന്നു, വീട് നിർമ്മിച്ചു നൽകാൻ സ്ഥലം തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
ഇവിടെ വലിയ വാർത്തകൾ ഉണ്ടായിരുന്നത് congress സന്നദ്ധമാകുന്നു, സർക്കാർ നിരസിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. സംസ്ഥാന സർക്കാർ വളരെ മനോഹരമായി കർണാടക സർക്കാരിന് കത്തയച്ചു. വീട് നിർമ്മിച്ചു കൊടുക്കുന്നത് സർക്കാരാണ്, സർക്കാർ ആർക്കും സ്ഥലം നൽകുന്നില്ല. സർക്കാരിന്റെ ടൗൺഷിപ്പിൽ 100 വീട് നിർമ്മിച്ചു നൽകിയാൽ അതിന് പണം തന്നാൽ ആ വീട് നിർമ്മിച്ചു നൽകാം. 100 വീടിന്റെ പണം ഒരു വീടിന് 25 ലക്ഷം രൂപ നിരക്കിൽ 100 വീടിന്റെ പണം നൽകൂ. ഇതായിരുന്നു സംസ്ഥാന സർക്കാർ കർണാടക സർക്കാരിനോട് അഭ്യർത്ഥിച്ചത്. പണം നൽകിയില്ല. അതേക്കുറിച്ച് ഒരക്ഷരം പിന്നീട് കേൾക്കാനേയില്ല. KPCC 100 വീട് നിർമ്മിക്കാൻ സ്ഥലം വാങ്ങുന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആ വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, ആ സ്ഥലത്തെ സംബന്ധിച്ച് തന്നെ വിവാദം മെല്ലെ മെല്ലെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ തന്നെ അതിൽ അഴിമതി ആരോപണവും ഉയർന്നു വന്നിട്ടുണ്ട്. congress നേതാക്കൾ തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുമാത്രമല്ല, യൂത്ത് congress നിർമ്മിക്കുമെന്ന് പറഞ്ഞ 30 വീടുകൾ 2 കോടി 40 ലക്ഷം രൂപ, അതിൽ 88 ലക്ഷം രൂപ മാത്രമേ പിരിഞ്ഞു കിട്ടിയുള്ളൂ എന്ന് പറയുന്നു. അതിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, congress ഇന്റെ ഓവർസീസ് സംഘടനയായ ഇൻകാസ് 1 കോടി രൂപ യൂത്ത് congress ഇന് നൽകിയിട്ടുണ്ട് എന്ന പുതിയ വാർത്തയാണ് പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ പണം എത്ര, എവിടെ, ആർക്കൊക്കെ, ഇങ്ങനെ കൊടുത്ത പണം ചെലവഴിച്ചില്ല എന്ന് പറഞ്ഞ് ഇൻകാസ് എന്ന ഓവർസീസ് സംഘടന, congress ഇന്റെ ഓവർസീസ് സംഘടന KPCCക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്ന സൂചനകളും പുറത്തു വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ പരക്കെ അഴിമതിയാണ്. ഏതൊക്കെ രൂപത്തിൽ ആളുകളെ വഞ്ചിക്കാൻ കഴിയുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട് congress ഉം യൂത്ത് congress ഉം ചേർന്ന്. അതാണ് സ്ഥിതി. ആലോചിച്ച് നോക്കണം. വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ നൽകിയ പൈസയാണ്. അതാണ് ധൂർത്തടിച്ചിരിക്കുന്നത്, കൊള്ളയടിച്ചിരിക്കുന്നത് congress ഇന്റെയും യൂത്ത് congress ഇന്റെയും നേതാക്കൾ. അതിൻ്റെ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും.